തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൽ നന്മ വരുമ്പോൾ അതിൻ്റെ പിൻപിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും തരണം ചെയ്താണ് ഒരു മനുഷ്യൻ ഓരോ മനുഷ്യനും ഉയർന്ന് ഓരോ പടികളെത്തുന്നതെന്ന് ഓർക്കണം. ലഭിക്കുന്ന അവസരങ്ങൾ പാഴാക്കിയാൽ നമ്മൾക്ക് വളരാൻ സാധിക്കുകയില്ല. ദൈവത്തോട് ചേർന്നുകൊണ്ട് ദൈവഹിതപ്രകാരം പ്രവർത്തിച്ചാൽ ദൈവം കൂടെ കാണും. ദൈവിക ശക്തി എന്നോടും നിങ്ങളോടും ഒപ്പം കാണും. നമ്മളെ സ്വന്തം ശക്തിയിലല്ല, ദൈവത്തിൻ്റെ ശക്തിയിൽ. പ്രതികൂലങ്ങൾ പ്രതിസന്ധികളില്ലെന്നല്ല. ഒന്ന് ശമൂവേൽ പതിനെട്ടാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ദാവീദ് ഫെലിസ്ത്യരെ സംഹരിച്ച ശേഷം അവർ മടങ്ങി വരുമ്പോൾ ഇസ്രായേലിലെ പട്ടണങ്ങളിൽ നിന്നൊക്കെയും സ്ത്രീകൾ പാടി നൃത്തം ചെയ്തുകൊണ്ട് തപ്പും തമ്പുരുവുമായി സന്തോഷത്തോടെ ശൗൽ രാജാവിനെ എതിരേറ്റിയെന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ, ദൈവകൃപയിൽ ദാവീദിന് ദാവീദ് ഫെലിസ്ത്യരെ സംഹരിച്ചപ്പോൾ അവിടെ ഒരു ഫെലിസ്ത്യൻ ഉണ്ടെങ്കിലേ ഒരു ദാവീദ് ഉണ്ടാവുകയുള്ളൂ. ഒരു ഫെലിസ്ത്യൻ ഉണ്ടെങ്കിൽ ഒരു ദാവീദുണ്ട്. ഒരു വെള്ളപ്പൊക്കം ഉണ്ടെങ്കിൽ ഒരു ഒരു പെട്ടകമുണ്ട് ഇപ്പുറത്ത്. ഓർത്തോണം, ദൈവികമായിട്ടുള്ള ദൈവിക സംരക്ഷണം അവിടെ തന്നോളും. നമ്മൾക്ക് every problem is a promotion. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ പ്രോബ്ലവും നമ്മുടെ ഒരു പ്രൊമോഷനാണ്. ആ ഡേവിഡ്സ് പ്രൊമോഷൻ നോക്കിയാൽ ആ ഷെപ്പേർഡ് ഫീൽഡിൽ നിന്ന് ടു പാലസ് ഈസി ആയിട്ടല്ല വന്നത്. Defeated Goliath. Life never change. Promotions only can through adversity. പ്രതിസന്ധികളെ അതിജീവിച്ച് മാത്രമേ ഒരാൾക്ക് കയറി വരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരാൾ കയറി വന്നാൽ മാത്രമേ സ്റ്റഡിയായിട്ട് നിൽക്കുകയുള്ളൂ. പ്രതികൂലങ്ങളിൽ പതറാതെ അവർ നിൽക്കും. പ്രതികൂലങ്ങളിൽ പതറാതെ നിൽക്കണമെങ്കിൽ പ്രതിസന്ധികളെ അതിജീവിച്ച് ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾക്ക് ചെയ്തിട്ടുള്ള ആ നന്മകൾക്ക് ദൈവത്തിന് നന്ദി കരേറ്റി ദൈവത്തിന് സ്തോത്രം ചെയ്ത് ആ പ്രതിസന്ധികളെ അതിജീവിച്ച് നിൽക്കുവാൻ സാധിക്കുമ്പോൾ ദൈവം ശക്തമായി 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 നമ്മളെ കാര്യത്തിൽ ഇടപെട്ട് എന്നെയും നിങ്ങളെയും വഴി നടത്തും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, പരാജയങ്ങൾ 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 എന്ന് പറഞ്ഞത് ഈ വചനം കാണുന്ന കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായ യുദ്ധങ്ങളിൽ അവന് നൽകിയ വിജയം അവനെ വിജയത്തിലേക്ക് നയിച്ചു. എന്നാൽ അവൻ്റെ ആഴമേറിയ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള വ്യക്തിയായിരുന്നു. പരാജയത്തിൽ ആശ്രയിക്കുവാൻ പറ്റിയ ഏറ്റവും അടുത്ത സുഹൃത്തായി, അടുത്ത ബലമുള്ള പെട്ടകമായി ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവിൽ സമീപിച്ച് പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെട്ട് ബലപ്പെട്ട് മുൻപോട്ട് പോകുവാൻ പരാജയമെന്ന് തോന്നുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരാജയത്തിനപ്പുറം ഒരു വിജയമുള്ളത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ ശക്തി പകർന്നാട്ട്. ലോകമെമ്പാടും വചനം പ്രഘോഷിക്കുന്ന വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന എപ്പേർപ്പെട്ടവരെയും കർത്താവിൻ്റെ ആ വിജയക്കൊടിയിൽ നിലനിർത്തി മുൻപോട്ട് കൊണ്ടുപോയിക്കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷ ലോകമെമ്പാടും വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, സുവിശേഷം പ്രസംഗിക്കുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ കലാലയങ്ങൾ, ലോകമെമ്പാടുമുള്ള വിവിധ കലാലയങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ജീവിതത്തിൽ മുൻപിൽ കണ്ടുകൊണ്ട് പരാജയങ്ങളിലല്ല പരാജയങ്ങളെ വിജയമാക്കുന്ന ദാവീദ് രാജാവിൻ്റെ ആ ശക്തിയേറിയ അനുഭവം ഓരോരുത്തരിലും വ്യാപരിച്ച് ദാവീദ് രാജാവ് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ കയറിയ പോലെ ദൈവീയ തീരുമാനങ്ങളെടുത്ത ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഹൃദയവും മനസ്സും ആത്മാവും ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ദൈവത്തെ മുറുകെ പിടിക്കുവാൻ സഹായിക്കണമേ. കർത്താവിൻ്റെ കരുണ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.